നിങ്ങളെന്തിനാ എന്നെ തട്ടിക്കൊണ്ടുവന്നിന്?
അതൊന്നും അറിയില്ല, രാജാറിനോട് ചോദിക്കണോ?
അതെന്നാ?
ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല.
സാധാരണ അധോലോകത്തിൽ മുതലേ ഉടുമ്പില്ലേണ്ട, ഇതെന്നാ Palli?
മുതലേനെ പോറ്റിയ നമുക്ക് മുതലാവില്ല, ഉടുമ്പിനെ പോറ്റിയ കേസോ അതുപോലെ പല്ലിയല്ലേ നമ്മളെ പോറ്റുന്നേ.
ആ.
നല്ല റീച്ച് ഉണ്ടാക്കണം കേട്ടാ, പോയിക്കോ.
അല്ല, ആ തട്ടിക്കൊണ്ടുവന്നൊന്നും കൊടുക്കണ്ടേ?
ഏ അങ്ങനെ ശമ്പളമായിട്ട് കൊടുക്കാനൊന്നും ഉണ്ടാവില്ല.
അതല്ലടൂ, ഞണ്ണാന്നും കൊടുക്കണ്ടേ?
ഏ പ്രശാന്ത, സഭ്യമായിട്ട് സംസാരിക്ക്.
ആ
നക്ക ഓൻ്റെ അടുത്ത് തന്നെ പൈസ വാങ്ങും.
ആ ആ നമ്മൾ ഒന്നും നിൽക്കുക. അപ്പൊ എന്തെങ്കിലും ആ അന്നൊരു കിളികാരി എന്ന സൗണ്ട്.
എനക്കും വേണേനു വയറ്റുന്ന ഗുളു ഗുളു.
ചേട്ടാ, ഓന്റെ കൈമിൽ നിറച്ചും പൈസ ഉണ്ട്, പക്ഷെ എല്ലാം കള്ളനോട്ടാ.
ഏ ഏ ഏ
ഗാന്ധിന്റെ ഒറ്റ ഫോട്ടോ ഇല്ല, വേറെ ഏറെ ഫോട്ടോ ഇല്ലേ?
പൊട്ടാ, ഓൻ ദുബായിലല്ലേ, അക്ബർ ചക്രവർത്തിന്റെ ഫോട്ടോ ആയിരിക്കും.
എന്നാ വാ നോക്കല്ലോ.
എനിക്കറിയാം. പത്താം ക്ലാസ് പോലും ജയിക്കാത്ത നീ ഇപ്പം ദുബായിലെ വലിയ പൈസക്കാരൻ. എന്നിട്ട് കണ്ട പറമ്പ് തേച്ച് വാങ്ങും. ഞാനും ബാബു പ്രശാന്തിനും കൂടി തൂറാൻ പോകുന്ന പറമ്പ് വരെ നീ വാങ്ങി. ഇപ്പം നമ്മൾ ഏറിയ പോകുന്നത് പോലും എനിക്കറിയണ്ട. ഏ ഇതമേ സത്യം പറ, നീ ഇന്ന് കൃഷ്ണമണി കൊണ്ട് എന്നെ എറിയാൻ നോക്കലാർന്ന്. പ്രശാന്ത ചോദിക്ക്.
ഇങ്ങോട്ട് വാ. ഞാനെന്തൊലക്കേ ചോദിക്കണ്ട്.
എടാ, പത്താം ക്ലാസ് ജയിക്കാത്ത ഇവൻ ഇപ്പം ദുബായിൽ ഡിഗ്രിക്കാരെ ജോലി ചെയ്യുന്നു, മരണ പൈസ ഉണ്ടാക്കുന്നത്.
ആ ആ
അതെങ്ങനെയാണെന്ന് അറിയണം നമുക്ക്.
ഈ ഒലക്കേറെ തട്ടിക്കൊണ്ടുവന്ന് ഇതെല്ലാം പരസ്യല്ലേ?
പരസ്യം വേണ്ട, പരസ്യം വേണ്ട, നെഗറ്റീവ് കമന്റ് വരും, രഹസ്യം മതി.
ഏൺ മാർക്സ് ആയിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആറ് മാസം കൊണ്ട് പ്ലസ് ടു പത്താം ക്ലാസ്സിൽ എഴുതിയെടുക്കാം. ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ടും ഉണ്ട്. എടുക്ക്, വീട്ടിൽ നിന്നല്ലേ എഴുതിയെടുക്കാം.
ഡിഗ്രിയോ
ഡിഗ്രി സംശയം എന്നാ?
അല്ല, വിശ്വസിക്കാൻ പറ്റുമോ?
കേന്ദ്ര ഗവൺമെന്റ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാ. പോരാത്തതിന് കോഴിക്കോട് കണ്ണൂരിൽ ഇതിന്റെ ഓഫീസും ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ നീയും ബാബും കൂടി പഠിച്ച് രക്ഷപ്പെട്ട് ദുബായിലെല്ലാം പോ.
അപ്പൊ ഇവിടെ വരുന്നില്ലേ?
ഞാനാ ഇടിയാരെ ഗുണ്ടപ്പണി നോക്കുക, അവനെ തുറന്നുവിട്. Degree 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 degree.